വളഞ്ഞ എഞ്ചിൻ വാൽവുകളുടെ ലക്ഷണങ്ങൾ. ടൈമിംഗ് ബെൽറ്റ് അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ പരാജയം കാരണം ആന്തരിക ജ്വലന എഞ്ചിനിൽ ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നമാണ് വളഞ്ഞ എഞ്ചിൻ വാൽവുകൾ. ഇത് സംഭവിക്കുമ്പോൾ ജ്വലന അറകളിലേക്കും പുറത്തേക്കുമുള്ള വായുവിന്റെയും ഇന്ധനത്തിന്റെയും ഒഴുക്ക് നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദികളായ വാൽവുകൾ വളയുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തേക്കാം. വളഞ്ഞ എഞ്ചിൻ വാൽവുകളുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് പ്രശ്നം വേഗത്തിൽ പരിഹരിക്കുന്നതിനും കൂടുതൽ കേടുപാടുകൾ തടയുന്നതിനും നിർണായകമാണ്. എഞ്ചിൻ തകരാറാണ് ഒരു സാധാരണ ലക്ഷണം. വളഞ്ഞ വാൽവുകൾക്ക് ജ്വലന പ്രക്രിയയുടെ കൃത്യമായ സമയത്തെ തടസ്സപ്പെടുത്താൻ കഴിയും. ഇത് തെറ്റായ തീപിടുത്തങ്ങൾ, റഫ് ഐഡലിംഗ്, എഞ്ചിൻ പ്രകടനത്തിൽ ശ്രദ്ധേയമായ കുറവ് എന്നിവയിലേക്ക് നയിക്കുന്നു. കൂടാതെ, കേടുപാടുകൾ സംഭവിച്ച വാൽവുകൾ മതിയായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള എഞ്ചിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നതിനാൽ പവറും ആക്സിലറേഷനും നഷ്ടപ്പെടാം. വളഞ്ഞ എഞ്ചിൻ വാൽവുകളുടെ മറ്റൊരു സൂചന എഞ്ചിനിൽ നിന്നുള്ള അസാധാരണമായ ശബ്ദമാണ്. ഓപ്പറേറ്റിംഗ് സമയത്ത് ടാപ്പുചെയ്യുന്നതോ ക്ലിക്ക് ചെയ്യുന്നതോ ആയ ശബ്ദം സൂചിപ്പിക്കുന്നത് വളയൽ കാരണം വാൽവുകൾ ശരിയായി സീൽ ചെയ്യുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഇത് എഞ്ചിൻ ഉള്ളിൽ അസാധാരണമായ ഇടപെടലുകൾക്ക് കാരണമാകുന്നു. കേടുപാടുകൾ വഷളാകുമ്പോൾ ഈ ശബ്ദം കൂടുതൽ ഉച്ചത്തിലായേക്കാം. കംപ്രഷൻ പ്രശ്നങ്ങൾ വാൽവുകൾ വളയുന്നതിന് ഒരു പ്രധാന കാരണം. ഒരു കംപ്രഷൻ പരിശോധനയ്ക്ക് സിലിണ്ടർ കംപ്രഷനിലെ വ്യതിയാനങ്ങൾ വെളിപ്പെടുത്താൻ കഴിയും, കാരണം കേടായ വാൽവുകൾ ശരിയായി അടയ്ക്കാനിടയില്ല. ഇത് കംപ്രഷൻ സ്ട്രോക്ക് സമയത്ത് വായു രക്ഷപ്പെടാൻ അനുവദിക്കുന്നു. കുറഞ്ഞ കംപ്രഷൻ ലെവലുകൾ മോശം എഞ്ചിൻ പ്രകടനത്തിനും ഇന്ധനക്ഷമതയ്ക്കും കാരണമാകും. വളഞ്ഞ വാൽവുകളുടെ മറ്റൊരു സാധ്യതയുള്ള പ്രശ്നമാണ് അമിത ചൂട്. തടസ്സപ്പെട്ട വായുപ്രവാഹവും ജ്വലന പ്രക്രിയയും എഞ്ചിൻ താപനില വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. പരിഹരിക്കാതെ വിടുകയാണെങ്കിൽ അമിത ചൂട് എഞ്ചിൻ ഘടകങ്ങൾക്ക് കൂടുതൽ കേടുപാടുകൾ വരുത്തുകയും പൂർണ്ണമായ എഞ്ചിൻ തകരാറിന് കാരണമാവുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ ഒരു ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഡാഷ്ബോർഡിൽ പ്രകാശിപ്പിച്ചേക്കാം. എഞ്ചിന്റെ പ്രകടനത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ കഴിയുന്ന ഓൺബോർഡ് ഡയഗ്നോസ്റ്റിക് സംവിധാനങ്ങൾ ആധുനിക വാഹനങ്ങളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. വളഞ്ഞ വാൽവുകൾ ഉള്ളപ്പോൾ ശ്രദ്ധ ആവശ്യമുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് ഡ്രൈവറെ അറിയിക്കാൻ സിസ്റ്റം ഒരു മുന്നറിയിപ്പ് ലൈറ്റ് ട്രിഗർ ചെയ്തേക്കാം. യോഗ്യതയുള്ള ഒരു മെക്കാനിക്കുമായി കൂടിയാലോചിച്ച് ഈ ലക്ഷണങ്ങളെ ഉടൻ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. വളഞ്ഞ എഞ്ചിൻ വാൽവുകൾ നന്നാക്കുന്നതിൽ സാധാരണയായി സിലിണ്ടർ ഹെഡ് നീക്കം ചെയ്യുക, കേടായ വാൽവുകൾ മാറ്റിസ്ഥാപിക്കുക, ശരിയായ ടൈമിംഗ് ബെൽറ്റ് അല്ലെങ്കിൽ ചെയിൻ ഫംഗ്ഷൻ ഉറപ്പാക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഈ ലക്ഷണങ്ങൾ അവഗണിക്കുന്നത് എഞ്ചിന് കൂടുതൽ ഗുരുതരമായ കേടുപാടുകൾ വരുത്താനും അറ്റകുറ്റപ്പണികൾക്കുള്ള ചെലവ് വർദ്ധിപ്പിക്കാനും ഇടയാക്കും.